ജാൻമണിക്ക് എന്താണ് അൻസിബയുടെ ഗെയിമിനെ കുറിച്ച് പറയാനുള്ളത്?
Best person in that big house.
എന്താ?
Best person in the Bigg Boss house.
ആ.
ഓരോ ആളുടെ കൂടെ ഒരു വഴക്കം ഉണ്ടാവത്തില്ല. കാര്യങ്ങളും കൃത്യമായിട്ട് സത്യം സ്വന്തമായിട്ട് എല്ലാ കാര്യങ്ങളും മുഖത്തിലെ നോക്കി പറയുന്ന ആള്.
ആ.
എൻ്റെ പോലെ എൻ്റെ കുറച്ച് കുറേ തെറ്റ് എനിക്ക് എത്ര ദേഷ്യം വന്നിട്ടില്ല. അൻസിബ എനിക്ക് വിളിച്ചിട്ട് കൊണ്ടുപോയിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. എനിക്ക് എൻ്റെ best friend sister, best friend അല്ല, എൻ്റെ സിസ്റ്ററാണ്.
oh.
എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞില്ലേ ജിന്റോ ചേട്ടന് ഋഷി അൻസിബ മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും എൻ്റെ ഫ്രണ്ട്സാണ്.
ആ.
കാരണം ആ വീട്ടിൽ എനിക്ക് ഓരോ ആളുടെ കൂടെ ഒന്നും പ്രശ്നമില്ല. പക്ഷെ അൻസിബ ഈ എവിക്ഷൻ എനിക്ക്
അൻസിബനെ കുറിച്ച് പറയുന്നത് കേൾക്കുന്നുണ്ട്.
ജാൻമണി തന്നെ പറയുന്നത് അൺഫെയർ എവിക്ഷൻ ആണ് ആദ്യം പറഞ്ഞത്.
കാര്യം എനിക്ക് അൺഫെയർ ആയിട്ട് തോന്നി. Because ഞാൻ രഞ്ജിനി ചേച്ചി 2 ദിവസം മുന്നേ നമ്മൾ സജി പാപ്പൻ മീഡിയയുടെ കല്യാണത്തിൽ ഉണ്ടാവുന്ന ടൈമിൽ ചേച്ചിയും ഞാനും സംസാരിച്ച് Ansiba will be on grand finale and we like her, and suddenly I got news.
അതിനോടുള്ള ഒരു പ്രതികരണം എന്താ?
എന്താ എവിക്ഷനോ?
എവിക്ഷൻ അൺഫെയർ ആണെന്ന് ജാൻമണി പറഞ്ഞല്ലോ.
അല്ല, എനിക്കറിയില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒന്നും കണ്ടില്ല.
അതായത് നിങ്ങൾ എന്നെ വോട്ട് കൊടുക്കുന്നില്ലല്ലോ.
ഞാൻ ഇപ്പോഴും എന്നെക്കാളും ബെറ്റർ ആയിട്ടുള്ള ആൾക്കാരെ ആയതുകൊണ്ടായിരിക്കും ബാക്കിയുള്ളവർ അതിനകത്ത് നിൽക്കണം, അത്ര വിചാരിക്കുന്നുള്ളൂ. Serious അല്ലേ?
no ഫോർ മീ അൻസിബ. നമ്മൾ വിചാരിക്കുന്നത് ഋഷി, അൻസിബ, ജിന്റോ ചേട്ടന്
പൊതുവെ ഒരു പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ്, അതുകൊണ്ടാണ് ചോദിച്ചത്.
എന്താണ്?
പ്രേക്ഷകരുടെ വികാരം അങ്ങനെ തന്നെയാണ് മൊത്തത്തിൽ.
ഞാൻ ഒരു കാര്യം പറയട്ടെ, എന്നെ ഇഷ്ടമാണെന്ന് അറിഞ്ഞത് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് എന്നെ ആളുകൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്ന്. നമ്മൾ എത്ര പൈസ കൊടുത്താലും എന്ത് കൊടുത്താലും കാര്യമില്ല, ഒരാളുടെ ഇഷ്ടം കിട്ടൂല ആർക്കും.
തോന്നുന്നത്.
അങ്ങനെ ഒരു ഇഷ്ടം എനിക്ക് തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനൊരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്, ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ ബിഗ് ബോസിൽ നിന്ന് കിട്ടുന്ന കപ്പിനേക്കാളും അല്ലെങ്കിൽ എന്താ പറയുക പ്രൈസ് മണിയേക്കാളും ഞാൻ വാല്യൂ ചെയ്യുന്നുണ്ട്. കാരണം എനിക്കത് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്.
That's it.
അത് മരിക്കുന്നവരെ ആ സന്തോഷം മാറൂല. ഇത് ഇങ്ങനെ ഒരു സന്തോഷം കിട്ടാനായിരിക്കും ഓരോ ആർട്ടിസ്റ്റും ഓരോ വ്യക്തിയും ആഗ്രഹിക്കുന്നത്.
പിന്നെ നോർമലി ബിഗ് ബോസിൽ വന്ന് പോകുന്നവർക്ക് പിന്നെ ഇമേജ് നെഗറ്റീവ് ആവും. പക്ഷെ ആ ഒരു ഇമേജ് കൺസിസ്റ്റന്റ് ആയിട്ട് നിലനിർത്താൻ സാധിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു രഹസ്യം എന്താണ്?
ഒരു കാര്യം പറയട്ടെ, എൻ്റെ ഉമ്മ എന്നെ നന്നായിട്ടാണ് വളർത്തിയത്.
ഓ മോനെ,
That's it. Come.
അതാണ് സീക്രട്ട്.
എനിക്ക് ഉമ്മാക്ക് കൊടുക്കാൻ പറ്റിയ ഏറ്റവും വലിയ, നിങ്ങളെല്ലാവരും എന്നെ പറ്റി നല്ലത് പറയുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മാക്ക് കൊടുക്കുന്നൊരു ഏറ്റവും വലിയ കാര്യം അതാണ്. ഈ പറഞ്ഞ പോലെ എനിക്ക് വേറെ ഒന്നും കൊടുക്കാൻ പറ്റൂല.
ഓക്കെ, അതാണ് ഏറ്റവും വലിയ മെസ്സേജ്.
എൻ്റെ ഉമ്മ ഒറ്റയ്ക്ക് നിന്ന് എന്നെ വളർത്തി, എൻ്റെ ഉമ്മ എന്നെ ഒറ്റയ്ക്ക് നിന്ന് വളർത്തി നിങ്ങളെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചെങ്കിൽ അതെൻ്റെ ഉമ്മാക്കുള്ള ക്രെഡിറ്റാണ്.
ഓക്കെ.
അപ്പൊ എല്ലാവിധ ആശംസകളും.
Thank you, thank you so much. ഒരുപാട്.